അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. നിങ്ങളെല്ലാവരും സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ് എന്ന് വിശ്വസിക്കുകയാണ്. സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യാണ്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു തരട്ടെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരായ ഫായിസീങ്ങളായ മുഫ്ലിഹീങ്ങളായ ആളുകളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഓൻ്റെ ഔദാര്യം കൊണ്ട് ഓൻ്റെ കാരുണ്യം കൊണ്ട് ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കൊരു സൂറത്ത് പറഞ്ഞെന്നാലോ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകമായിട്ടുള്ള ഒരു വിജയം കൊണ്ടുവരുന്ന ഒരു സൂറത്ത്. സൂറത്ത് എന്ന് പറഞ്ഞാലും പോരാ, നമ്മുടെ ഏതൊക്കെ മേഖലകളുണ്ടോ അതിലൊക്കെ ഒരു പ്രത്യേക തിളക്കം, ഒരു പ്രത്യേക ഒരു ബ്രൈറ്റ്നെസ് പടച്ചോൻ നമുക്ക് തരും. അത്രത്തോളം അത്ഭുതങ്ങളുള്ള, അത്രത്തോളം ഫലങ്ങളുള്ള ഒരു സൂറത്ത്. അള്ളാഹിൻ്റെ റസൂലെന്നെ പരിചയപ്പെടുത്തിയത് അഹബ്ബു ഇലയ്യ മിന ദുനിയ വമാ ഫീഹ എന്ന, ദുനിയാവും അതിലുള്ള എന്തൊക്കെയുണ്ടോ അതിനേക്കാളേറെ എനിക്ക് പ്രിയപ്പെട്ട സൂറത്ത് എന്നാണ് ഈ പറയാൻ പോകുന്ന സൂറത്തിനെ കുറിച്ച് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സൂറത്ത്, അള്ളാഹിൻ്റെ ഹബീബ് ഒരുപാട് വാചാലമായിട്ട് ഫലങ്ങൾ പറഞ്ഞെന്ന സൂറത്ത്, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേക വിജയം കൊണ്ടുവരുന്ന സൂറത്ത്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ, എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, അതൊക്കെ നമ്മളെ തൊട്ട് അകറ്റിയിട്ട് നമുക്ക് സക്സസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ഒരത്ഭുത സൂറത്ത്. ഇൻഷാ അല്ലാഹ് ഏതാണ് സൂറത്ത് എന്ന് പരിചയപ്പെടുത്തി തരാം. ഓൾറെഡി നിങ്ങൾക്ക് ഈ ഒരു സൂറത്തിനെ കുറിച്ച് അറിവുണ്ടാകും, അറിയുന്നവരാണ്. കാരണം അത്രത്തോളം ഫേമസ് ആയിട്ടുള്ള, മേ ബി നമ്മളൊരു പക്ഷേ ഡെയിലി പാരായണം ചെയ്യുന്ന സൂറത്താകാരം, പക്ഷെ നമുക്ക് ഇത്രത്തോളം ഇതിന് ഫലമുണ്ട് എന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടാവില്ല. മഹത്വങ്ങൾ പറയാം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലഖദ് നസലത്ത് അലയ്യ ലൈലത്ത സൂറത്തുൻ അഹബ്ബു ഇലയ്യ മിന ദുനിയാ വമാ ഫീഹ. അള്ളാഹിൻ്റെ ഹബീബ് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായിട്ടും ഈ ഒരു രാത്രിയിൽ എനിക്കൊരു സൂറത്ത് ഇറക്കപ്പെട്ടിട്ടുണ്ട്. ആ സൂറത്ത് എനിക്ക് ഈ ദുനിയാവും അതിലുള്ള എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിനേക്കാളൊക്കെ എനിക്ക് പ്രിയപ്പെട്ട ഒരു സൂറത്താണെന്നാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്. ആ സൂറത്ത് ഏതാ നിങ്ങൾക്കറിയോ? അള്ളാഹിൻ്റെ ഹബീബ് ഈ പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. എത്രത്തോളം ഫലങ്ങളാണ് അറിയോ? നമ്മുടെ ഏത് പ്രത്യേക ലക്ഷ്യവും പൂർത്തിയാവാൻ ഈ ഒരു സൂറത്ത് നമ്മളെ സഹായിക്കും. മഹാനായ ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വെള്ളിയാഴ്ച ദിവസം ജുമുഅയും സുന്നത്തുകളും നിർവഹിച്ച ശേഷം സൂറത്തുൽ ഫത്ഹ് 7 പ്രാവശ്യം പാരായണം ചെയ്യുക.
ശേഷം 489 പ്രാവശ്യം യാ ഫത്താഹു എന്ന ദിക്ർ ചൊല്ലുക. ഒരു വെള്ളിയാഴ്ച ആരംഭിക്കുകയും അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള എല്ലാ ളുഹറിൻ്റെ ശേഷവും ഇത് പതിവായി ചെയ്യുന്ന പക്ഷം സാധ്യമാവാൻ പ്രയാസമുള്ള കാര്യങ്ങൾ പോലും നിറവേറ്റപ്പെടുന്നതാണ്. നമ്മളുടെ ഏത് നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഈ ഒരു അമലിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സൂറത്താണ്. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്ന സൂറത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ ഫത്ഹ്, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്ത്. എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത സൂറത്തുകളും അവയുടെ ഫലങ്ങളൊക്കെ ഇനിയും നമുക്ക് പഠിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.